നടപടി ശരിയായില്ല എന്നുണ്ട്. ഇപ്പം കോർട്ട് എന്തുകൊണ്ട് വിട്ടു തന്ത്രിനെ? അവ അതിനെക്കുറിച്ച് ശ- ശരിയായ സാക്ഷ്യാധാരങ്ങളില്ല പറഞ്ഞിട്ടല്ല ജാമ്യം ജാമ്യം കൊടുത്തത്. അപ്പോൾ ഇതുവരെ നാൽപ്പത്തൊന്ന് ദിവസം അവർ ജയിലിലുണ്ടായി. അവർക്കുണ്ടായ മാനഹാനി, അവരെ കുറിച്ചിട്ട് മീഡിയയിൽ വന്ന വേറെ വേറെ വാക്കുകൾ, ഇത് ഇത് എങ്ങനെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ചെയ്ത തെറ്റെന്നല്ലേ, ചെയ്യുമ്പോൾ ആലോചിച്ചിട്ട് ചെയ്യണം അല്ലേ? തെറ്റ് ചെയ്തവർ തന്ത്രിയാവട്ടെ, മന്ത്രിയാവട്ടെ, അല്ലെങ്കിൽ പൂജാരി ആവട്ടെ, സ്വാമിജി ആവട്ടെ, അവർക്ക് ശിക്ഷിക്കണം, അവരെ ചെയ്യണം. അത് അതിനെ കുറിച്ചിട്ട് എൻ്റെ വിരോധമല്ല. പക്ഷെ ചെയ്യുമ്പോൾ ആലോചിച്ചിട്ട് ചെയ്യണം. ഒരു പക്ഷേ ഇപ്പം ഇപ്പം കോർട്ട് അങ്ങനല്ല, കോ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് അതിനെ ആ, പാലിച്ചേ പറ്റൂ. അതിന് അത് ഞങ്ങളുടെ വിശ്വാസമാണ്. അപ്പം സാക്ഷികളൊന്നില്ല പറഞ്ഞ നിലയിൽ അവർക്ക് ജാമ്യം കൊടുത്തു. അപ്പം ഇതുവരെ ഉണ്ടായ അവരുടെ ഡാമേജ് ഉണ്ടല്ലോ, അതിനെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യും? അതാണ് പ്രശ്നം. സാക്ഷ്യാധാരങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവർ വിട്ടത്. കോടതിക്ക് എന്ത് മുഖ്യം? സാക്ഷിയല്ലേ? സാക്ഷ്യാധാരം ഇല്ലാത്തതുകൊണ്ട് വിട്ടത്. അപ്പം ഇതുവരെ ഉണ്ടായ ആ എന്ത് വിദ്യമാനങ്ങളിൽ നിന്ന് ആ ഇതെല്ലാം ഇൻസിഡൻസ്, അത് അതിനെന്ത് മറുപടി എന്നത്? എന്തുകൊണ്ട് പറഞ്ഞാൽ, തന്ത്രി പറഞ്ഞാൽ രാജീവ് അവരെ അവരെ ഉദ്ദേശിച്ച് ഞാൻ പറയുന്നതല്ല, അതൊരു സ്ഥാനമാണ് തന്ത്രി പറഞ്ഞാൽ. ഇന്ന് രാജീവ് ഉണ്ടാവും, നാളെ വേറൊരു തന്ത്രി വരും. അപ്പം അമ്പലത്തിൻ്റെ ഒരു ഇമേജിന് ബാധിക്കും അത്. അമ്പലത്തിന് വരുന്ന ഭക്തന്മാരെ ഒരു വികാരത്തിന് ബാധിക്കും.
ഈ ഒരു എന്താണ് കോടതിയുടെ ഒരു പരാമർശം ഉണ്ടായി. ഇനിയിപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ സർക്കാർ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്?
അല്ല, ഞാൻ ഞാൻ ഇപ്പം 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 ഇത് സംഭവിച്ചു, ഇതിന് ഇതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഭരണ.
പക്ഷെ ഇനി ചെയ്യുമ്പോൾ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഞാൻ വെറും തന്ത്രി അല്ലെങ്കിൽ മ- മ- മറ്റേ അമ്പലത്തിൻ്റെ കാര്യം പറയുന്നതല്ല, ഒരു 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 രാഷ്ട്രീയ വ്യക്തിയാവട്ടെ, ഏ അവരെ മുകളിലൊരു ഒരു ഇങ്ങനത്തെ ഒരു ആരോപണം വരുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ആലോചിച്ചിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരെ ഇമേജിനെ ബാധിക്കില്ല അത്. ഇത് ഞാനൊരു ഹിന്ദു ധർമ്മത്തിൻ്റെ ഒരു സ്വാമിജിയായിട്ട് ഞാൻ എൻ്റെ എൻ്റെ ഒരു ഏഹ്, മനസ്സിലുള്ള ഒരു ഏഹ്, ഒ- ഒരു കണക്കിലെ ഒരു പേടി ഞാൻ അങ്ങനെ പറയും. ഇപ്പം ഞാൻ ഞാൻ തിരുനാ തിരുനാവായ പറഞ്ഞത് അതൊരു അത് ഹിന്ദു ധാർമ്മിക ഒരു പരിപാടിയാണ്. ഞങ്ങളവിടെ എന്തും ഉന്നയിച്ചിട്ടില്ല. ഗവൺമെൻറ്റോട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഞങ്ങൾ ഇത്ര ഉണ്ട് ഹിന്ദുക്കൾ, സ്റ്റേറ്റിൽ ഇത്ര ഹിന്ദുക്കളുണ്ട്, ഞങ്ങൾക്ക് ആ ആനുകൂല്യം കൊടുക്കണം, ഈ ആനുകൂല്യം കൊടുക്കണം, ഒന്നും ചെയ് ഒന്നും കേട്ടിട്ടില്ല. വെറും ഒരു ഇത് എന്ത് ഹിന്ദു ധാർമ്മിക പ്രക്രിയയാണ്. എന്തുകൊണ്ട് അവിടെ വരാൻ പറ്റില്ല? വർഗീയ ശക്തികൾ ചെയ്തതല്ലേ അത്, സ്വാമിജിമാർ ചെയ്തത്.